എപ്പോഴും ഫാമിലിയെയും ചേർത്ത് നടക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളും അതിൻ്റെ തള്ളക്കോഴിയും പോകുന്നത് പോലെയാണ് navas അവൻ്റെ ഫാമിലിയെ കെയർ ചെയ്തിട്ടുള്ളത്.
അതെ. അതെ.
മക്കൾക്കും ഫാമിലി വൈഫും നമ്മളെ അത്രയും ഞങ്ങളെ ബോണ്ടിങ്സ്, അതാണ് ഞങ്ങളെ ഈ നവാസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്നത്.
ഉം. അതെ അതെ, ആ ഒരു ബോണ്ടിങ്.
നിയാസ് ഞങ്ങളൊക്കെ എപ്പോഴും കുടുംബകാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.
ഉം.
ആ നടൻ പിന്നീട് പിന്നീട് അവസരം കുറഞ്ഞ് എന്തൊക്കെയോ ഒരു മോണോപ്പൊളിയിലേക്ക് മാറ്റിമറിക്കുന്നത് പോലെയൊക്കെ എനിക്കും തോന്നി.
ഉം.
ഞാനതിനെ കൂടുതൽ മൈൻഡ് ചെയ്തില്ല. മണ്ട വെട്ടിക്കളയുന്ന കണക്കത്തൊരവസ്ഥയിൽ അത് അങ്ങ് ചെത്തിക്കളയുന്നത് പോലെ അവൻ്റെ ജീവൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് ചിലപ്പോൾ സമയമായിട്ടുണ്ടാവും.
അതെ. ആ.
ആ സമയമാകുമ്പം നമുക്കൊക്കെ മടങ്ങേണ്ടി വരുന്ന സമയം അതായിരിക്കും.
ഉം.
അവൻ നവാസിൻ്റെ സമയം ഏകദേശം ആയിട്ടുണ്ടാവും.
കലാഭവൻ നവാസക്കയുടെ മരണം ഇപ്പോഴും മലയാളി പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അകാലത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ Raja Sahib നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പം ഇക്ക, ഒരുപാട് നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മരണമായിരുന്നു നവാസക്കയുടെ. ഒരുപാട് നല്ല സുഹൃത്തായിരുന്നു, നല്ലൊരു ബന്ധമുണ്ടായി.
അതെ അതെ അതെ, സുഹൃത്തെന്നുള്ളതല്ല, ഒരു സഹോദരൻ്റെ തുല്യനായിരുന്നു. എന്നേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ്. എപ്പോഴും ഒരു കാരണവർ സ്ഥാനത്താണ് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡെന്ന് പറയുമ്പോഴത്തേക്ക് എന്നോടും എൻ്റെ കുടുംബത്തോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന അവരുടെ ഫാമിലിയുമായിട്ട് ഉള്ള ഇഴചേർന്ന ബന്ധമാണ് ഞങ്ങൾക്കുള്ളത്.
ഉം.
സഹോദരങ്ങൾ നിയാസാണെങ്കിലും നിസാമാണെങ്കിലും ഞാനും ഏകദേശം ഞങ്ങളെല്ലാം അടുത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത്.
ഉം. ഉം.
ഈ നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം എന്നോട് പിന്നെ ഷോൾഡർ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു 6 മാസം മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞെടാ, ഞാൻ കാണിക്കുന്ന ഡോക്ടറുണ്ട്, കാർഡിയോ ഡോക്ടറാണ്.
ഉം.
അപ്പം ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ ഒന്ന് കാണിക്കെന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്ത് വിളിച്ച് ഞാൻ അവിടെ ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് പുള്ളിനെ ക്ലിനിക്കിൽ പറഞ്ഞയച്ച് മൾട്ടി ക്ലിനിക്കാണ്.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് ഇതെല്ലാം ചെക്കപ്പ് ചെയ്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു.
ആ.
എനിക്കറിയാവുന്ന ഡോക്ടറും കൂടാണ്.
ആ ആ.
പല ആർട്ടിസ്റ്റുകളെ ഞാൻ അവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് നമുക്ക് ഹാപ്പിയായി, ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. പ്രശ്നമൊന്നുമില്ല.
പിന്നെ 6 മാസം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മളടുത്ത് ഇതിനെക്കുറിച്ച് ഞങ്ങൾ പിന്നെ ചോദിക്കേണ്ട സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഒരാവശ്യം. ആ.
പക്ഷേ പിന്നീട് നമ്മളൊരു ദിവസം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു, kalabhavan navas മരണപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം.
navas എന്നാണ് കണ്ടത്. അപ്പോൾ എനിക്ക് navas എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
ഉം. ആ, അതെ അതെ.
navas അങ്ങനെ ഒരു നടനുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു.
ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് അൻസിബയാണ് വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അവളെ വിളിച്ചിട്ട് എടുത്തില്ല, എന്തോ ഇലക്ഷൻ തിരക്കിലൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ പിന്നീട് മൊബൈൽ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അടുത്ത ടിനി ടോമിൻ്റെ വോയിസ് മെസ്സേജ് കിടന്നു, എടാ നമ്മുടെ navas പോയടാന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പോഴാണ് നമുക്ക് ആകെ നമ്മുടെ കയ്യിൽ നിന്ന് പോയത്.
ഉം.
പിന്നെ അതൊന്ന് റിക്കവർ ചെയ്യാനായിട്ട് ഇപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
എനിക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു വേദന വിട്ടുമാറില്ല. നമ്മൾ ആ മരവിപ്പുണ്ടല്ലോ, അതിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാര്യം navas നമ്മളുമായിട്ട് ഇത്രയും ഞാനിവിടെ എറണാകുളത്ത് വന്നതിന് ശേഷം ഉള്ള എൻ്റെ ബന്ധുക്കൾ അവരൊക്കെയാണ്.
അതെ.
എൻ്റെ നാട്ടിലാണെങ്കിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് നമുക്ക് കുറേ ബന്ധുക്കളെന്ന് പറയാനുള്ള രീതിയിലുള്ള ബന്ധങ്ങൾ എൻ്റെ ഈ മിമിക്രിയിലുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്.
അതെ.
സിനിമയിലൊക്കെ ആളും കൂടുതലും നമ്മളെ മിമിക്രിയിലുള്ള കുറച്ച് സുഹൃത്തുക്കളാണ് നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷണം ഇതായിട്ടുള്ളത്, വിളിച്ചന്വേഷിക്കുന്ന സുഹൃത്ത്.
മിമിക്രിയിലാണ്. അതെ അതെ, വിളിച്ചന്വേഷിക്കുന്നേ.
അപ്പോൾ എന്തെങ്കിലും സുഖമാണോ അവിടെ എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്ക് പലപ്പോഴും അങ്ങനെ ഒരു ചോദ്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരിൽ ഒരാളാണ് navas.
നവാസിക്ക.
നീ എങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിക്കാൻ പോലും ഇന്ന് ആൾക്കാരില്ല.
അതെ.
നീ എങ്ങനെ ജീവിക്കുന്നു? നമ്മളെ മിമിക്രിക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോകുന്ന ആ ഒരു ദൈവം ആ തന്നേക്കുന്നൊരു കഴിവുണ്ട്, അങ്ങനെയൊക്കെ പോകും.
ഉം. ഉം.
ഇപ്പോൾ സിനിമയിലുണ്ടെങ്കിലും ഞാനൊരു 50 സിനിമയോളം അഭിനയിച്ചിട്ടുള്ളൂ.
ആ.
2001 ഞാൻ ആദ്യമായിട്ട് സിനിമ വരുന്നത്.
ഉം.
ഇത്ര വർഷമായിട്ടും പിന്നെ ഒരു 50 സിനിമയോളം എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ശ്രദ്ധേയമായ ഒരു വേഷം കാര്യങ്ങളുമൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്.
ഉം.
ഒരിക്കലും ഇപ്പം നവാസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ navas ഇത്രയും വർഷമായിട്ട് പല സിനിമകളും ചെയ്തു, എന്നാലും ശ്രദ്ധേയമായ വേഷങ്ങൾ ഇപ്പോഴിപ്പോഴ് വളരെ കുറഞ്ഞുപോയി.
അതെ. വേഷങ്ങള്
നേരത്തെ നായക നിരയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു നടനാണ്.
ഒരാളാണ്. ആ.
ആ നടൻ പിന്നീട് പിന്നീട് അവസരം കുറഞ്ഞ് എന്തൊക്കെയോ ഒരു മോണോപ്പൊളിയിലേക്ക് മാറ്റിമറിക്കുന്നത് പോലെയൊക്കെ എനിക്കും തോന്നി.
ഉം.
ഞാനതിനെ കൂടുതൽ മൈൻഡ് ചെയ്തില്ല.
ഉം.
ഈ നടനെ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്ന പോലെ നമ്മളെയൊക്കെ പലപ്പോഴും തള്ളപ്പെടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു.
അതെ അതെ. ഉം.
ഇപ്പോഴും ആ സംശയം തന്നെ ഉണ്ട്.
കാരണം ഒരുപാട് ആ.
കുറേ പേരുടെ മാത്രം ഇതായിട്ട് മാറുന്നു. ഇപ്പം ഞാൻ പറയാമല്ലോ, അമ്മയിലൊരു 507ഓളം മെമ്പേഴ്സുണ്ട്.
ഉം.
ഇതിനകത്ത് 10-20 പേരേ ഉള്ളൂ സജീവമായിട്ട് അഭിനയിക്കുന്നത്.
അതെ അതെ, ശരിയാ.
ബാക്കിയുള്ളവർ വെറുതെ ഒരു പണിയില്ലാതിരിക്കുകയാണ്.
ആ.
അപ്പോൾ ഈ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്ത് പിന്നെ വെക്കാനും അവർക്ക് നിത്യമായിട്ട് എന്തെങ്കിലും അരി മേടിച്ച് പോകാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഓരോ ദിവസം കാത്തിരിക്കുകയാണ്.
ഉം.
ഒരാൾ എന്താണ് പിന്നെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്.
അതെ.
അത് അറിഞ്ഞും അറിയാതെയൊക്കെ ആണെങ്കിലും അവർ മനസ്സറിഞ്ഞ് ഓരോരുത്തർ ചെയ്താൽ അവർക്കത് ഉപജീവനമാണ്. നമ്മളൊരു പണിയെടുത്ത് നിന്നതും വേറെ ആളെ നിന്ന് നമ്മൾ പിന്നെ യാചിച്ച് മേടിച്ച് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല.
വ്യത്യാസമുണ്ട്. അതെ.
അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്കെപ്പോഴും അത് പണിയെടുത്ത് നിന്നുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബലവും അന്തസ്സും ഒന്നും നമുക്ക് വേറെയാണ്.
ഉം. അതെ. അതെ അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ഈ കണ്ണടച്ചിരുട്ടാക്കാതെ കുറച്ച് ഈ പണി കൊണ്ട് ജീവിക്കുന്നത്.
ഉം.
ഇപ്പം മെമ്പർഷിപ്പൊന്നും വേണമെന്നൊന്നുമില്ലല്ലോ അഭിനയിക്കുന്നതിന്.
അതെ. അതെ അതെ
ആർക്കും എന്തും ചെയ്യാം. സിനിമ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ ഒരു കളമാണത്. ആ കളത്തിൽ എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ചെയ്ത് ആ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ, ഓപ്പൺ സ്പേസ് ആണ്. ഒരു സംഘടന എന്ന് മാത്രമായിട്ട് ഇപ്പൊ ചുരുങ്ങുന്ന ഒരവസ്ഥയാണ്.
സംഘടന കൊണ്ട് പ്രയോജനം ഉണ്ടാവണം. സംഘടനയൊക്കെ നല്ലതാണ്, സംഘടന കൊണ്ട് പ്രയോജനം ഉണ്ടാവണം. അപ്പം ഞങ്ങൾക്ക് ചാൻസ് മേടിച്ച് തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് അതൊരു തരം അതൊരു ഒഴിഞ്ഞുമാറലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളെ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണല്ലോ ഈ സംഘടനയിലുള്ള മെമ്പേഴ്സ്.
ഉം ഉം. അതെ.
അപ്പോൾ അവർക്ക് ചിലപ്പം നല്ല വർക്കുള്ള ആൾക്കാരുണ്ടാവും.
ഉം.
ആ വർക്കുള്ള ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ അവർക്ക് നല്ല തിരക്കുള്ളവർ അവർ പറയും എനിക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇന്ന ആളിനെ വിളിക്കും എന്ന് ഫോഴ്സ് ചെയ്യാമല്ലോ, അങ്ങനെ റെക്കമെൻഡ് ചെയ്യാമല്ലോ.
ഉം. അതെ അതെ, ചെയ്യാം.
അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം.
അതെ.
പക്ഷെ അവരുടെ വായിൽ നിന്നൊരു നല്ല വാക്ക് വീഴുകയാണ്, എന്താ ഇന്ന ആളുണ്ട്, ഇന്ന ആളുണ്ട്, അവരെ വിളിച്ച് അവർ ഇത്തിരി ബുദ്ധിമുട്ടിലിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചിലൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം. അതെ അതെ ഇക്ക.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു മൈൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അതൊരു വലിയ ഭാരമുള്ള ഛേദമില്ലാത്തൊരു ഉപകാരമാണ്.
ആ ആ.
ഓരോ ആർട്ടിസ്റ്റുകളും എല്ലാവരും എന്നും എഴുന്നേൽക്കുമ്പം ഇന്നാരെങ്കിലും വിളിക്കും, ഇന്നാരെങ്കിലും വർക്കിന് വിളിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനുൾപ്പെടെയുള്ളവർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഇക്കയും നവാസുക്കയൊക്കെ തമ്മിലിങ്ങനെ ഒരുപാട് കഴിവുണ്ടായിട്ടും മരണശേഷമാണ് എല്ലാവരും പറയുന്നത് നല്ല വേഷങ്ങൾ കിട്ടിയില്ല, മുഴുനീള വേഷങ്ങൾ കിട്ടിയില്ല. നിങ്ങളൊക്കെ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എപ്പോഴെങ്കിലും വിഷമത്തോടെയൊക്കെ രണ്ടുപേരും ഇരുന്നിട്ടുണ്ടോ സംസാരിച്ചിട്ട് സൗഹൃദമായിട്ട് നിൽക്കുമ്പോൾ?
ഇപ്പോഴാണ് കുറച്ചുകൂടെ നല്ല വേഷങ്ങൾ കിട്ടിത്തുടങ്ങിയെന്നൊക്കെ navas സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴവൻ ചെയ്യുന്ന വേഷങ്ങളൊക്കെ നല്ല മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന സീരിയസ് വേഷങ്ങൾ ഇപ്പോൾ ആൾ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ ഒരു എന്താ പറയുക, മണ്ട വെട്ടിക്കളയുന്ന കണക്കാത്തൊരവസ്ഥയിൽ അത് അങ്ങ് ചെത്തിക്കളയുന്നത് പോലെ അവൻ്റെ ജീവൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവനെ മനസ്സുകൊണ്ട് ഇപ്പോഴും ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ
അവന് ശരിക്കും ഇവിടെ നിന്നൊന്നും പെട്ടെന്നൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ
കാര്യം ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാതെ പോയേക്കുകയാണല്ലോ ആള്.
അതെ അതെ. പ്രകമ്പനം അഭിനയിച്ചിട്ടുണ്ട്.
ഇനി അതിന് പകരം വെക്കാൻ ആരുണ്ട്?
അതെ
അതൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. പിന്നെ അവരുടെ വീട്ടുകാരുടെ ഏറ്റവും ബോണ്ടിങ് ആയിട്ടുള്ള ഒരു കുടുംബമാണ്.
അതെ
എപ്പോഴും കെയർ ചെയ്യാൻ അവർ ബാക്കിയുള്ള ഫാമിലിയായിട്ടാണ് എപ്പോഴും നമ്മൾ കാണുന്നത്.
അതെ.
ഞാൻ പറഞ്ഞു, 3 ദിവസം മുമ്പ് മരിക്കുന്നതിന് 3 ദിവസം മുമ്പ് ഞാൻ ഇടപ്പള്ളിയിൽ ഒരു ഹോട്ടലിൽ വെച്ച് അവൻ എന്നെ പുറയുന്ന് വിളിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവൻ ഭക്ഷണം കഴിക്കുക ഫാമിലിയായിട്ട്.
ആ ആ.
ഞങ്ങൾ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നിൻ്റെ ഫാമിലി എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഇവിടെ ഒരു പ്രൊഡ്യൂസറിനെ കണ്ടിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട് കഴിക്കാൻ ഇറങ്ങിയതാണ്.
ഉം ഉം ഉം. ആ ആ.
അപ്പോൾ അങ്ങനെ തന്നെയാണ് എപ്പോഴും ഫാമിലിയെയും കൂടി ചേർത്ത് നടക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളും അതിൻ്റെ തള്ളക്കോഴിയും പോകുന്നത് പോലെയാണ് navas അവൻ്റെ ഫാമിലിയെ കെയർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ. രഹന ഇത്തയായിട്ട് ഭയങ്കര ഒരു അടുപ്പമായിരുന്നു. ഇക്ക ഇല്ലാതെ, നവാസക്ക ഇല്ലാതെ എവിടെയും പോവില്ലായിരുന്നു. കാരണം അത്രത്തോളം ഒരു അറ്റാച്ച്മെന്റ് ആയിരുന്നു അവർ തമ്മിൽ. അപ്പൊ ഇക്ക പിന്നെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നോ? രഹന ഇത്തയെ വിളിച്ചായിരുന്നു?
രഹനയെ കാണാൻ ഞാനിപ്പം വീട്ടിൽ പോയിരുന്നു. പക്ഷെ രഹന ഇപ്പം കാണാൻ പറ്റത്തില്ല. കാര്യം അതൊരു ചടങ്ങുണ്ട്. ഈ നമ്മൾ മറയിരിക്കും 40 ദിവസം ഉണ്ട്, 41 ദിവസം മറയിരുന്നതിന് ശേഷം ഞാൻ ഉമ്മയെ കണ്ടു.
ആ അതെ, ഇത്രയും ദിവസം മറയിൽ നിൽക്കണം. ആ ആ
പിന്നെ നിയാസ്, നിസാം ഇപ്പം തന്നെ ഇവിടെ ഒരു അനുസ്മരണ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
അതെ
അത് ഞാൻ വേറൊരു പരിപാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇത്രയും ഈ നവാസിൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ച് വേറെ സംഭവങ്ങൾ ഇനിയിപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൽ വന്ന് പോകേണ്ട ആവശ്യമുണ്ട്. എല്ലാം നമ്മൾ സ്നേഹിക്കുന്നവരെവിടെ ഉണ്ടോ അത് നമ്മൾ എത്ര ദൂരമാണെങ്കിലും ഓടിച്ചെല്ലും.
അതെ അതെ അതെ
അത് സ്നേഹമുള്ളത് കൊണ്ടാണ്. നമ്മളെ നവാസിന് എന്തായാലും ആത്മശാന്തി കിട്ടട്ടെ. അവരൊക്കെ എന്താ പറയുക, ഇനി വേറെ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
അതെ അതെ. ഇക്ക മരണം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുന്നത്?
അവസാന വാക്കാണ് ഒരു മനുഷ്യൻ്റെ. നമുക്ക് അറിയില്ലല്ലോ ഇത് എപ്പോഴാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്നുള്ളത് നമുക്ക് ആർക്കും അറിയത്തില്ല.
അതെ
ആ സത്യം, മരണമെന്ന സത്യവും ജനനമെന്ന സത്യവും എന്ന് പറഞ്ഞ പോലെ ഇത് എപ്പോഴാണ് എവിടെ വെച്ചാണ് ദൈവം വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ അഹങ്കാരികളായി പോകത്തില്ലേ.
അതെ ശരിയാ.
മരണം നമുക്ക് നേരത്തെ മുൻകൂട്ടിയൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ഇതെല്ലാ കാര്യങ്ങളും ആസ്വദിച്ചിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാമെന്നുള്ള സംഭവമില്ലേ.
അതെ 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 ഇക്ക.
അപ്പം നല്ല മനുഷ്യന്മാരെയൊക്കെ ദൈവം പെട്ടെന്ന് വിളിക്കുമെന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരിങ്ങനെ ഇങ്ങനെ പോകുമ്പം മലയാള സിനിമയിലൊക്കെ നല്ല നല്ല കലാകാരന്മാർ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതെ ഇക്ക. ഇക്ക പിന്നെ ഇക്ക അന്ന് പറഞ്ഞല്ലോ ഷോൾഡർ പെയിൻ ആണെന്ന്.
അത്
പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ വേദനയുണ്ടല്ലെങ്കിൽ ഹൃദയാഘാതം വന്നതായിട്ട് അറിയായിരുന്നോ? അറ്റാക്കൊക്കെ?
ഇല്ലില്ല, അങ്ങനെ ഒരു അറ്റാക്കൊന്നും വന്നതായിട്ടോ ഇല്ലെങ്കിൽ ഇയാൾ അത്രയും കാര്യങ്ങളൊന്നും പുറത്ത് അത്ര ഷെയർ ചെയ്യത്തില്ല.
ഉം
ഇവൻ അങ്ങനൊരു പിന്നെ എന്താണ് നമ്മുടെ ഇങ്ങനെ രഹസ്യമായിട്ടാണ് ഈ കാര്യം പറഞ്ഞത്.
ഉം
അപ്പം ഞാൻ മറ്റുള്ളവരുടെ അടുത്തൊന്നും ഈ കാര്യത്തിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല.
ഉം
ആൾ ഓൾറെഡി ഹെൽത്തി ആണെന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയപ്പോഴത്തേക്ക് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്നില്ല.
ഉം. ആ അതെ ശരിയാ.
അപ്പം പിന്നെ ഇത് ഇങ്ങനെ എന്താ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു എനിക്കൊരു ഇതായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നെങ്കിൽ, റോങ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും അവനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നേനെ, ചെയ്തോടാ ചെയ്തോ എന്നുള്ളത്.
ഉം. അതെ. ഉം ഉം
ഇത് അവിടെ നിന്നൊരു കുഴപ്പമില്ല എന്നുള്ള റിപ്പോർട്ട് അവൻ തന്നപ്പോഴേ പിന്നെ അവൻ്റെ വാച്ച് അവിടെ വെച്ച് മറന്നുപോയി.
ഉം. ആ അതെ. ആ
അത് കഴിഞ്ഞ് ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആ വാച്ച് പോയി തിരിച്ചെടുത്തത് ആശുപത്രിയിൽ.
ആശുപത്രിയിൽ. ആ ആ
ഇനിയിപ്പോൾ എനിക്ക് ആ ഡോക്ടറിനോടൊന്ന് ചോദിക്കണം, അന്നെന്തെങ്കിലും വന്നിട്ടേ പുള്ളിക്കാരന് വേറെ എന്തെങ്കിലും ഇനി ഡോക്ടറിനെ അറിയാവോ എന്നുള്ളതിനെക്കുറിച്ചൊന്ന് നോക്കണം.
ആ. അപ്പൊ പിന്നെ ഇക്കാന്ന് പറഞ്ഞാൽ അന്നെന്ന് വെച്ചാ ഷൂട്ടിംഗ് മുടങ്ങണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ പോകാന്ന് വിചാരിച്ചേന്നൊക്കെ പറയുന്ന കേട്ടു.
ആ അത് നമുക്ക് എല്ലാം ഈ സിനിമ എന്ന് പറയുമ്പോൾ ഭയങ്കര ആത്മാർത്ഥത, നമ്മൾ ഭയങ്കര ഓണായിരിക്കും. നമ്മൾ ഒരിക്കലും സിനിമയുടെ ക്യാമറയുടെ മുമ്പിൽ, ക്യാമറ ഓൺ എന്ന് പറയുമ്പോൾ ആക്ഷൻ, നമുക്ക് ഈ ഗ്യാപ്പുകൾ വരുമല്ലോ, ഈ ഷോട്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കും.
ഉം, ഉം. അതെ. ഉം,
നേരെ മറിച്ച് നമ്മൾ ക്യാമറയിൽ നിന്ന് ഫുൾ ടൈം ആക്റ്റീവായിട്ട് നിന്ന് ആക്ഷനും വർക്കും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര എനർജിയാണ്.
ഉം,
അപ്പോൾ എന്നോട് തന്നെ ഒരു സിനിമയ്ക്കകത്ത് നായകനായിട്ട് അഭിനയിച്ച സിനിമയിൽ ഹെലികോപ്റ്ററിൽ ജയൻ തൂങ്ങിയതുപോലെ എനിക്ക് തൂങ്ങാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെഡിയാന്ന് പറഞ്ഞു.
ഉം, ഉം. ആ, അതെ.
ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. എനിക്ക് ആ ഒരു പവർ ആ സമയത്ത് കിട്ടും.
ആത്മാർത്ഥതയായിട്ട് വർക്കിനോട്.
ആത്മാർത്ഥത, നമുക്ക് ഭയങ്കര ആത്മാർത്ഥത നമുക്ക് ആ സമയത്തുണ്ടാവും. 100% ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യാൻ നമ്മൾ ആലോചിച്ച് നിൽക്കും. പക്ഷേ ചിലപ്പോൾ സമയമായിട്ടുണ്ടാവും. ആ സമയമാകുമ്പം നമുക്കൊക്കെ മടങ്ങേണ്ടി വരുന്ന സമയം അതായിരിക്കും.
ഉം.
അവൻ നവാസിൻ്റെ സമയം ഏകദേശം ആയിട്ടുണ്ടാവും.
ഉം.
ദൈവത്തെ.